ഹായ് എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ട്രീ ക്യൂൻസ് എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങളിന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് പ്ലാന്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. പ്ലാന്റ് ഏതാണെന്ന് അറിയണ്ടേ? നമ്മളെ മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡ്, വയലറ്റ്, പിന്നെ വേറൊരു കളറും കൂടെ ഉണ്ട്. അപ്പൊ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാല്, നമ്മൾ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാര് ആരാണോ അവരിൽ നിന്ന് നമ്മൾ ഒരാളെ കണ്ടെത്തി നമ്മൾ ഇത് മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡ്, വയലറ്റ്, പിന്നെ വേറൊരു കളർ ഞാൻ പറഞ്ഞല്ലോ, ഈ മൂന്ന് കളറും ആദ്യം ആരാണോ നമ്മൾ നറുക്കിടും കേട്ടാ. നറുക്കിട്ട് എടുക്കുന്നത് ആരാണോ അവരിൽ നിന്ന് ആദ്യം കിട്ടുന്ന ആൾക്കാർക്ക് ഈ മൂന്ന് പ്ലാന്റ് ഞങ്ങൾ കൊടുക്കുന്നത്. അടുത്തുള്ള 10 പേർക്ക്, മൊത്തം 10 പേരെയാണ് ഞങ്ങൾ എടുക്കുന്നത്. അതിൽ 10 ബാക്കിയുള്ള ആൾക്കാർക്ക് പിന്നെ വേറെ ഇത് ചിലപ്പോ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും അവർക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുന്നത്. ചിലപ്പോ ഇതിൽ നിന്ന് ഒരാൾക്ക് ഒരെണ്ണം കിട്ടിയെന്നിരിക്കും, അത് ബാക്കിയുള്ളവർക്ക് വേറെ പ്ലാന്റ് ഒക്കെ കിട്ടിയെന്നിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങളെ പേര് അത് കമന്റ് ബോക്സിൽ ഇടണം. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് കിട്ടുന്ന 10 പേർക്ക് നറുക്കിട്ടാണ് എടുക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന 10 പേർക്ക് ആദ്യത്തെ ആൾക്കാർക്ക് ഈ മൂന്നെണ്ണവും മറ്റുള്ളവർക്ക് ഇതിൽ നിന്ന് ഒരെണ്ണമായിരിക്കും, അല്ലെങ്കിൽ വേറെ പ്ലാന്റ്സ് ആയിരിക്കും. അത് കിട്ടും. 10 പേർക്കാണ് കേട്ടല്ലോ. അപ്പൊ ഇനി നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്ന. ആരാണ് ഈ ഭാഗ്യവാൻ? അറിയാലോ, നിങ്ങൾക്ക് അറിയാലോ മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡിന് എത്ര രൂപ കൊടുക്കണം, പിന്നെ ഈ വയലറ്റ് അതിന് എത്ര രൂപ കൊടുക്കണം. പിന്നെ വേറെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിന്റെ പൂവില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. വയലറ്റും ഒരു ബിസ്ക്കറ്റിന്റെ കളറും കൂടെ കലർന്ന ഒരു കളറാണ്, ചന്ദന കളർ പോലത്തെ ഒരു കളറാണ്, അതും കൂടെ ഉള്ളതാണ്. അപ്പം ഈ മൂന്നെണ്ണവും നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ പേര് കൃത്യമായിട്ട് അതിൽ കൊടുത്തിരിക്കണം. അപ്പോൾ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കൊറിയർ ചാർജ് നിങ്ങൾ തന്നെ തരേണ്ടി വരും. അത് എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, അത്രയ്ക്ക് സാമ്പത്തിക സ്ഥിതിയൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ തരിക. ബാക്കി വേറൊന്നുമില്ല, ഞാൻ പറഞ്ഞത് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സുവർണ അവസരം നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.